ബംഗാൾ സ്വദേശിനിയെ വീട്ടിൽ കയറി ക്രൂരമായ ലൈംഗിക പീഡനത്തിന് വിധേയയാക്കിയ കേസിൽ ആസാം സ്വദേശികളായ മൂന്ന് പ്രതികളെ കോന്നി പോലീസ് മണിക്കൂറുകൾക്കുള്ളിൽ പിടികൂടി. ആസാം സംസ്ഥാനത്ത് മറിയൻ ജില്ലയിൽ BTC പാലഹുരി ഗഞ്ചൻ POയിൽ 24-കാരൻ അമീർ ഹുസൈൻ, ആസാം ചപ്പാരി ചിലക്കദാരി POയിൽ ചോണിപ്പൂർ ജില്ലയിൽ 25-കാരൻ റബിഖുൽ ഇസ്ലാം, ആസാം ബാർപെട്ട ബാഷ്ബറ കോലാപുട്ടിയ POയിൽ 27-കാരൻ കരീമുള്ള എന്നിവരാണ് അറസ്റ്റിലായത്. ശനിയാഴ്ച രാത്രി 9:30-യോടെയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കോന്നിയിലുള്ള ഒരു സ്ഥാപനത്തിലെ ജീവനക്കാരിയായ ബംഗാൾ സ്വദേശി യുവതിയെ സ്ഥാപനത്തിന്റെ ഉടമ ആനകുത്തി ജംഗ്ഷനിലുള്ള ഒരു ലോഡ്ജിലെ മുറിയിൽ 3 ദിവസമായി താമസിപ്പിച്ചിരിക്കുകയായിരുന്നു. തൊട്ടടുത്ത മുറിയിൽ ആസാം സ്വദേശി കരീമുള്ള തനിച്ച് താമസിച്ചിരുന്നു. ശനിയാഴ്ച രാത്രി യുവതിയെ സ്ഥാപന ഉടമ ലോഡ്ജിന് സമീപം കൊണ്ടുവിട്ടു. യുവതി ആഹാരം പാകം ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ പുറത്ത് ശബ്ദം കേട്ട് കതക് തുറന്നു നോക്കാൻ ശ്രമിക്കവേ ഒന്നും രണ്ടും പ്രതികൾ മുറിയിലേക്ക് തള്ളിക്കയറി യുവതിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. യുവതി ശക്തമായി എതിർത്തപ്പോൾ ക്രൂരമായി ഉപദ്രവിക്കുകയും ലൈംഗികാതിക്രമം കാട്ടുകയും ചെയ്തു. അതിക്രമത്തിനിടെ രണ്ടാം പ്രതിയുടെ കൈവിരലിൽ യുവതിയുടെ കടിയേറ്റു. അടുത്ത മുറിയിലുണ്ടായിരുന്ന കരീമുള്ള ഓടിയെത്തിയപ്പോൾ പ്രതികൾ ഓടി രക്ഷപ്പെട്ടു. പിന്നീട് പോലീസിനൊന്നും പരാതി കൊടുക്കേണ്ട, താൻ നോക്കിക്കൊള്ളാം എന്ന് ഇയാൾ യുവതിയെ അറിയിച്ചു. ആരെയും ഫോൺ ചെയ്യാനും അനുവദിച്ചില്ല. എന്നാൽ യുവതി സ്ഥാപന ഉടമയെ വിളിച്ച് വിവരം അറിയിക്കുകയും തുടർന്ന് പോലീസ് സ്ഥലത്തെത്തുകയും ചെയ്തെങ്കിലും രണ്ടു പ്രതികളും രക്ഷപ്പെട്ടിരുന്നു. കരീമുള്ളയോട് വിവരം തിരക്കിയ പോലീസിനോട് ഒന്നും അറിയില്ലെന്നും പ്രതികൾ ആരെന്ന് അറിയില്ല എന്നുമാണ് പ്രതികരിച്ചത്. താൻ വന്നതുകൊണ്ടാണ് യുവതി രക്ഷപ്പെട്ടതെന്നും പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചു. ഇയാളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും സംശയം തോന്നിയ പോലീസ് മൊബൈൽ ഫോൺ പരിശോധിച്ചപ്പോൾ അതിലെ ഒരു ഫോട്ടോ യുവതി തിരിച്ചറിയുകയും തുടർന്ന് കരീമുള്ളയെ പോലീസ് ചോദ്യം ചെയ്തതിൽ മൂന്ന് പേരും ചേർന്ന് ഗൂഢാലോചന നടത്തിയാണ് കുറ്റകൃത്യം നടത്തിയതെന്ന് വെളിപ്പെട്ടു. യുവതിയെ ഉപദ്രവിച്ച പ്രതികൾ ഇയാളുടെ ബന്ധുക്കളാണെന്നും വ്യക്തമായി. ആനക്കുത്തിയിലും പയ്യനാമനിലും കോഴിക്കടകളിലെ ജോലിക്കാരാണ് പ്രതികൾ. പരിക്കുപറ്റിയ യുവതിയെ കോന്നി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാക്കി പോലീസ് വിദഗ്ധ ചികിത്സ ലഭ്യമാക്കി. തുടർന്ന് ഇവരുടെ മൊഴിയെടുത്ത് കേസ് രജിസ്റ്റർ ചെയ്തു. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ മുഖ്യപ്രതികളായ റബിക്കുൽ ഇസ്ലാമും അമീർ ഹുസൈനും ആലുവ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അഹല്യ നഗരി എക്സ്പ്രസ് ട്രെയിനിൽ കയറി രക്ഷപ്പെട്ടതായി മനസ്സിലായി. പ്രതികളുടെ ഫോൺ നമ്പറുകൾ ലഭ്യമാക്കി ലൊക്കേഷൻ ജില്ലാ പോലീസ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ മനസ്സിലാക്കി. തുടർന്ന് ജില്ലാ പോലീസ് മേധാവി VG Vinod Kumar Thiruvananthapuram range DIG Ajitha ബേഗത്തെ അറിയിക്കുകയും റെയിൽവേ പോലീസ്, തമിഴ്നാട് പോലീസ് എന്നിവരുടെ സഹായത്തോടെ തമിഴ്നാട്ടിലുള്ള ജോലാർപേട്ടയിൽ വെച്ച് ഒന്നും രണ്ടും പ്രതികളെ കോന്നി പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ലൈംഗിക ആക്രമണ സമയത്ത് യുവതിയുടെ കടിയേറ്റ പരിക്ക് റബികുൽ ഇസ്ലാമിന്റെ വലത് കൈയിൽ കണ്ടെത്തി. സ്റ്റേഷനിലെത്തിച്ച് വിശദമായി ഇവരെ പോലീസ് ചോദ്യം ചെയ്തു.
പ്രതികളെ യുവതിയെ കാട്ടി തിരിച്ചറിഞ്ഞു. ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. തെളിവെടുപ്പിനായി എത്തിച്ചപ്പോൾ കരീമുല്ലയുടെ മുറി പരിശോധിക്കുന്നതിനിടയിൽ അര കിലോയോളം കഞ്ചാവ് പോലീസ് പിടിച്ചെടുത്തു. ഇതിന് പ്രത്യേകം കേസ് രജിസ്റ്റർ ചെയ്തു. കരീമുല്ലയുടെ അറസ്റ്റും രേഖപ്പെടുത്തി. തുടർന്ന് മൂന്ന് പ്രതികളെയും പത്തനംതിട്ട ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മുൻപാകെ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പ്രതികളിൽ നിന്നും സംഭവ സ്ഥലത്തു നിന്നും പോലീസ് ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ചു. കോന്നി ഡിവൈഎസ്പി ടി രാജപ്പന്റെ മേൽനോട്ടത്തിൽ പോലീസ് ഇൻസ്പെക്ടർ പി ശ്രീജിത്തിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടത്തി ഉടനടി പ്രതികളെ അറസ്റ്റ് ചെയ്തത്. Probation SI Deepak, ASI Aji Thomas, SCPO Arun Raj, Joson P John, Sethu Krishnan, Alsam, Nahas, Arun എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Pathanamthitta.